ये ये केरला है भैया, केरला के केरला के बच्चे के साथ नहीं खेलना चाहिए, ठीक है? केरला केरला के, के केरला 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 के बच्चे के साथ ऐसा नहीं खेलना चाहिए भैया।
ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണിയോട് കൂടി ട്രായിൽ നിന്നെന്ന് പറഞ്ഞൊരു കോൾ വരികയായിരുന്നു. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ നിന്ന് കോൾ ആണ് കോളെന്ന് പറഞ്ഞിട്ടൊരു I V R കോളാണ് ആദ്യം വരുന്നത്.
You are not allowed to pick anyone call or talk to any third person. Okay. Now show me your room in three sixty angle. Is there any third party with you?
അത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നമ്പർ ഏകദേശം രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ നമ്പേഴ്സ് എല്ലാം ക്യാൻസലാകും എന്ന് പറഞ്ഞാണ് കോൾ വന്നത്. അപ്പം നമ്മൾ ഇതിൽ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉദ്യോഗസ്ഥനുമായിട്ട് സംസാരിക്കാൻ ഒന്നമർത്തണം എന്ന് പറഞ്ഞിട്ടായിരുന്നു കോള്. അപ്പോൾ ആദ്യം തന്നെ ഇതൊരു സ്കാം ആണെന്ന് മനസ്സിലായായിരുന്നു. അപ്പം അങ്ങനെ എന്തായാലും അവരിത് ഏതുവരെ പോകും എന്നറിയാൻ വേണ്ടി ഒരു ശരിക്കുള്ളൊരു ഏരിയ ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ പ്രൊസീഡ് ചെയ്തു. അപ്പം ട്രയലിൽ നിന്നൊരു ഉദ്യോഗസ്ഥൻ ആദ്യം കോൾ എടുത്തു. കോൾ എടുത്തിട്ട് ഇതേപോലെ കാര്യങ്ങൾ ചോദിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ I D proof ഉപയോഗിച്ച് വേറൊരു നമ്പർ പുതിയ എടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് ഫേക്ക് അഡ്വർടൈസ്മെൻറ്റ്സും മറ്റും എസ് എം എസ് ആയിട്ട് അയക്കുന്നതാണ് ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ I D പ്രൂഫായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന എല്ലാ നമ്പറുകളും വിത്തിൻ ടു അവേഴ്സ് ബ്ലോക്ക് ആകുമെന്ന് പറഞ്ഞാണ് പുള്ളി പറഞ്ഞത്. അപ്പം നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് അവർ പറയുന്നുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് സൈബർ ക്രൈമിലാണ് പറയേണ്ടത്, സൈബർ ക്രൈം സ്റ്റേഷനിലേക്ക് അവർ ഫോർവേഡ് ചെയ്യാം, അതിന് വേണ്ട എഫ് ഐ ആർ ഡീറ്റെയിൽസും എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യും, അത് സൈബർ ക്രൈം സ്റ്റേഷനിലേക്ക് അവർ ഫോർവേഡ് ചെയ്ത് കഴിയുമ്പം അവിടെ പറയണം എന്ന് പറയുന്നുണ്ട്.
Do you have any proof that you are working?
Yes sir, my
Because you are involved in Naresh Goyal money laundering case.
sir you
അപ്പം അത് കഴിഞ്ഞ് അവർ തന്നെ ഈ കോള് മുംബൈ സൈബർ സെല്ലിലേക്കാണെന്ന് പറഞ്ഞ് ഒരു വ്യക്തിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അവിടുന്ന് ഫോൺ എടുത്തതിന് ശേഷം ഇതേപോലെ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കുന്നു. എവിടെയാണ് സ്ഥലം, എവിടെയാണ് പേരെവിടെയാണ്, ഇത് പേരെന്താണ്. ഇതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നമ്മുടെ ഫോൺ നമ്പർ അല്ലാതെ വേറെ യാതൊരു വിധത്തിലുള്ള ഡേറ്റേസും ഇവരുടെ കയ്യിൽ കാണില്ല. നമ്മൾ ഏത് പേര് പറഞ്ഞു കൊടുക്കുന്നു അല്ലെങ്കിൽ നമ്മൾ എന്ത് സ്ഥലം പറയുന്നോ അതായിരിക്കും അവർ പിന്നെ ഉപയോഗിക്കാൻ പോകുന്ന ആ ഒരു കമ്മ്യൂണിക്കേഷൻ മെത്തേഡിൽ വരുന്നത്. വിർച്വൽ അറസ്റ്റ് എന്ന് പറയുന്നൊരു സംഭവം നിലവിലില്ല എന്നുള്ള തരത്തിലുള്ള ബോധവൽക്കരണങ്ങളൊക്കെ നമുക്ക് നേരത്തെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഐഡിയ ഉള്ളത് കൊണ്ടൊക്കെ തന്നെ ഇതിനെപ്പറ്റി നേരത്തെ ബോധവാനായിരുന്നു. ഏകദേശം കുറേ കാലമായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ അറിയായിരുന്നു. ദിവസം ഇഷ്ടംപോലെ ആൾക്കാരെ ചൂഷണം ചെയ്ത് പൈസ തട്ടുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം എന്തുകൊണ്ട് ഇവർക്ക് തിരിച്ചൊരു ചെറിയ പണിയെങ്കിലും കൊടുത്തുകൂടാ എന്നുള്ളൊരു ഐഡിയ പോയിട്ടാണ് അങ്ങനെ ചെയ്തത്.
നീ ഹിന്ദി പറഞ്ഞ ഞാൻ മലയാളത്തിൽ പറയും.
അപ്പൊ അവന്മാർ നമ്മൾ അങ്ങോട്ട് ചീത്ത വിളിക്കുന്നു, അവന്മാർ ഇങ്ങോട്ട് ചീത്ത വിളിക്കുന്നു.
അല്ല, നീ നീ ഹിന്ദിയിലാ പറയാ, മലയാളത്തിൽ പറയാം. ഞാൻ എന്തിനാ ഹിന്ദി സംസാരിക്കുന്നത്? നീ മലയാളത്തിൽ സംസാരിക്ക്. ये केरला है भैया, केरला से बच्चे के साथ नहीं खेलना चाहिए, ठीक है? केरला केरला के बच्चे के साथ नहीं खेलना चाहिए आपको। अरे अरे जा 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 जा।
കുറച്ച് സംഭാഷണം മുമ്പിലോട്ട് പോയ സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ഉച്ചയായി ചായ മേടിച്ചിട്ട് വന്നു, അതേപോലെ തന്നെ ബാക്കി പെൻഡിങ് കേസുകളൊക്കെ എന്താ നിങ്ങൾ തീർക്കാത്തത്, പെട്ടെന്ന് തീർക്കണം എന്നും ഒക്കെ പറയുന്ന സംഭാഷണങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പം ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ തന്നെ ഒരു സാധാരണക്കാരനാണെങ്കിൽ ഇത് ശരിക്കുള്ളൊരു പോലീസുകാരാണ് ഈ വിളിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇവരുടെ മുഴുവൻ ഇത്.